നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത് മീനമാസം മുപ്പത്തി ഒന്നാം തീയതി ശനിയാഴ്ച ഉദയാദി മുപ്പത്തഞ്ച് നാഴിക ആറ് വിനാഴികയ്ക്ക് മകയിര നക്ഷത്രത്തിലാണ് ഈ വർഷത്തെ മേഷ വിഷു സംക്രമം വരുന്നത്. ആയില്യ നക്ഷത്രക്കാർക്ക് ഈ വർഷം വിഷുവശാൽ വളരെ നല്ല ഉയർച്ചയും അഭിവൃദ്ധിയും ഉണ്ടാകാനുള്ളൊരു യോഗമാണ് കാണുന്നത്. കാരണം വരുമാനം നല്ല രീതിയിൽ വർദ്ധിക്കാനും ചെലവ് കുറയ്ക്കാനും കഴിയുന്ന ഒരു വർഷമായിട്ടാണ് കാണുന്നത്. അതായത് ഒരു അഞ്ച് രൂപ ദിവസം കിട്ടിയാൽ രണ്ട് രൂപ ചെലവാക്കാനും മൂന്ന് രൂപ മിച്ചം വയ്ക്കാനും കഴിയുന്ന രീതിയിലേക്ക് അനുകൂലമായിരിക്കുന്ന കാലാവസ്ഥയാണ് കാണുന്നത്. കാരണം ഈ വരുന്ന മെയ് മാസത്തിൽ സർവാഭീഷ്ട സ്ഥാനാധിപതിയായിരിക്കും സ്ഥാനത്തേക്ക് സർവാശ്വരകാരകനായിരിക്കുന്ന വ്യാഴം മാറുന്നു. അപ്പം ചാരവശാൽ നല്ല ദൈവാധീനമുള്ളൊരു വർഷമാണ്. അതുപോലെ തന്നെ കർക്കിടകൻ രാശിയിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. ചന്ദ്രൻ അവിടെ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണുള്ളത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ വരുമാനം വർദ്ധിക്കാനും ചെലവ് കുറയ്ക്കാനും സാധിക്കുന്ന ഒരു വർഷമാണ് ഈ വർഷമായിട്ട് കാണുന്നത്, ഈ വിഷുഫലപ്രകാരം കാണുന്നത്. മാത്രമല്ല ആദിഷൽക്കമാണ്. അപ്പോൾ ആദിഷൽക്കത്തിന് സർവ അഭീഷ്ട കാര്യങ്ങളും സിദ്ധിക്കാനുള്ളൊരു യോഗമുള്ള സമയമാണ്. നല്ല ദൈവാധീനമുണ്ടാകുന്ന സമയമാണ്. അത് കാരണം കൊണ്ട് തന്നെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. ജനങ്ങളുടെ ബഹുമാനം ആർജിക്കാനായിട്ട് സാധിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ചെയ്യുന്ന പ്രവൃത്തിക്ക് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ തൊഴിലിലൊക്കെ സ്ഥാനക്കയറ്റം കിട്ടാനായിട്ട് യോഗം പ്രതീക്ഷിക്കാവുന്നതാണ്. തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് നല്ല തൊഴിൽ തന്നെ കിട്ടാനായിട്ട് യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലൊക്കെ ഈ വർഷം വളരെ നല്ല പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നതാണ്. കുടുംബസുഖം അനുഭവിക്കാനായിട്ട് സാധിക്കും. മാനസികമായിട്ടുള്ള സന്തോഷവും ദാമ്പത്യ സുഖവും അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. എന്നാൽ ചാരവശാൽ അഷ്ടമത്തിൽ ശനി നിൽക്കുന്നത്, ചന്ദ്രാൽ ഏഴാം ഭാവാധിപതിയായിരിക്കുന്ന ശനി അഷ്ടമത്തിൽ നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് അത് ദാമ്പത്യ സംബന്ധമായിട്ട് ഭാര്യയ്ക്ക് ചില്ലറ രോഗാവസ്ഥ പോലെയുള്ള കാര്യങ്ങൾ കൊണ്ടോ പരസ്പരമുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള അവസ്ഥ കൊണ്ടോ ചെറിയൊരു ടെൻഷനും പ്രശ്നങ്ങളുണ്ട്. അതേപോലെ തന്നെ ഭാഗ്യസ്ഥാനത്ത് അമൃതവർഷകണ്ഠകാരകനായിരിക്കുന്ന രാഹുവാണ് നിൽക്കുന്നത്. അത് കാരണം ഭാഗ്യത്തിന് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. ചില സമയത്ത് അപ്രതീക്ഷിതമായിരിക്കുന്ന ഭാഗ്യവർദ്ധനവുണ്ടാകുന്ന സമയത്ത് നല്ല രീതിയിലുള്ള നേട്ടങ്ങളും ഉയർച്ചയും അഭിവൃദ്ധിയും ഉണ്ടാകും. ചില സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് ഭാഗ്യം കുറവ് കാരണം കൊണ്ട് ചെറിയ തടസ്സങ്ങൾ വന്നേക്കാം. എന്നാലും മേജറായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ളത് കാരണം കൊണ്ട് സാമ്പത്തികമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് പോലെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ഊഹക്കച്ചവടം പോലെയുള്ള കാര്യങ്ങളിലൊക്കെ നല്ല ഗുണവും നേട്ടവും ഉണ്ടാക്കാനായിട്ട് ആയില്യ നക്ഷത്രക്കാർക്ക് ഈ വർഷത്തിൽ വിഷുഫലപ്രകാരം സാധിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.